ഭ്രമണത്തിലെ ഹരിതയായി മലയാളി പ്രേക്ഷകർക്ക് മുഴുവൻ പരിചിതയായ നടിയാണ് Swathy Nithyanand. Constable Manju എന്ന പരമ്പരയിൽ നിന്നും സ്വാതി പിന്മാറിയപ്പോൾ മഞ്ജുവായി പുതുതായി എത്തിയത് Devika S Pillai എന്ന തിരുവനന്തപുരത്തുകാരിയാണ്. ദേവികയും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം പരിചിതമാണ്. സൂര്യ ടിവിയിലെ കാണാ കൺമണി എന്ന പരമ്പരയിലൂടെയാണ് ദേവിക അഭിനയ രംഗത്തേക്കെത്തിയത്. തുടർന്ന് സീ കേരളത്തിലെ Kudumbashree ശാരദയിലെ ശാരികയായും ഫ്ലവേഴ്സിലെ Panchagni എന്ന പരമ്പരയിലെ പഞ്ചരത്നങ്ങളിൽ ഒരാളായ അഖിലയായുമെല്ലാം ദേവിക തിളങ്ങിയിരുന്നു. ഇടയ്ക്ക് Kudumbashree ശാരദയിൽ നിന്നും പഞ്ചാഗ്നിയിൽ നിന്നും പിന്മാറിയ ദേവിക പിന്നീടെത്തിയത് സീ കേരളത്തിലെ Akale എന്ന പരമ്പരയിലെ രമ്യയായിട്ടാണ്. ഇപ്പോഴും രമ്യയായി മുന്നോട്ടു പോകവെയാണ് തനിക്ക് മിനി സ്ക്രീനിലേക്ക് ആദ്യ അവസരം നൽകിയ സൂര്യ ടിവിയിലേക്ക് തന്നെ കോൺസ്റ്റബിൾ മഞ്ജുവായി ദേവിക എത്തിയത്. നടി എന്നതിലുപരി ഡാൻസറും മോഡലും ഒക്കെയാണ് ദേവിക. ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും മിനി സ്ക്രീനിലേക്ക് എത്തിയ ദേവിക കോൺസ്റ്റബിൾ മഞ്ജുവിലേക്ക് എത്തിയപ്പോൾ ദേവികയുടെ ആരാധകർ കൂടി പരമ്പര കാണുവാൻ പുതിയതായി എത്തിയിട്ടുണ്ട്.